സാറേ, വയ്യാത്തവനാ സാറേ, പെണ്ണുമ്പിള്ള പ്രസവിച്ച് കിടക്കുന്നു. വയ്യാത്ത അയ്യോ, അത് വയ്യാത്തയാന്ന്. അത് വയ്യാത്തയാന്ന്. ഇല്ല സാറേ, ഒന്നുമില്ല.
സാറേ, ഞാൻ പറയുന്നത് എന്നെ അടിച്ച് റോഡിലെ പോലീസ് റോഡ് എന്നെ അടിച്ച്, എന്നെ അടിച്ച് ആണ്ടാ ഇങ്ങനെ അടിച്ച്.
ആ, അടിച്ചാണ് സാറേ, അടിച്ചാണ് അവന്റെ പെണ്ണ്.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇഞ്ഞി വാ, ഇഞ്ഞി വാ, ഇഞ്ഞി വാ, ഇഞ്ഞി വാ, ഇഞ്ഞി വാ.
സാറേ, ഒന്നുമില്ല, അവന്റെ പെണ്ണുമ്പിള്ള പ്രസവിച്ച് ആ, വിളിക്കാം, ഞങ്ങൾ പോവാം.
ആരെ വിളിക്കുന്നേ? സാറേ, ഇങ്ങ് വാ.
എന്ത് സംഭവം കേട്ടോ.
അല്ല, വണ്ടിയുണ്ട്. ഞമ്മാരെ വിളിച്ച് കണ്ടുപിടിച്ചു. എന്നെ എന്നാടി? പിന്നെ
സംസാരമൊന്നും വേണ്ട കേട്ടോ.
ഇവന്റെ സ്ഥലം എവിടാ?
പോയിര് പോയി.
ഏ ഇവന് ഇവന് പ്രശ്നം എന്തുവാ? ഏ
സാറേ, അവന് വയ്യ, അവന്റെ പെണ്ണ് പ്രസവിച്ച് കിടക്കുന്നു.
അത് അതുകൊണ്ട് ഈ ആശുപത്രി കയറി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കൊള്ളാമേ.
ഇല്ല, ഉണ്ടാക്കത്തില്ല, ഞാൻ പോവുക.
പിന്നെ അത്ര സാധനം തല്ലിപ്പിടിച്ച് കളഞ്ഞല്ലേ അവന്? അവന് ഒരു അസുഖമില്ല അവന്. ഈ പറഞ്ഞ ഇവന് മെഡിക്കൽ എടുത്തിട്ട് വിട്ടാൽ കേട്ടോ.
എനിക്ക് മെന്റൽ അസുഖം സാർ.
അത് നീ അങ്ങ് പറഞ്ഞാൽ മതി മെല്ലാന്ന്.
ആന്ന്.
അത് ഡോക്ടർ തീരുമാനിച്ചോളൂ.
ഡോക്ടർ തീരുമാനിക്കട്ടെ. അത്ര അങ്ങനെ കൊള്ളത്തില്ലല്ലേ. ഇവിടെ ഇരിക്കുന്ന ബാക്കി എത്ര ആൾക്കാർ കയറി വരും മണ്ണും വരെ അറിയോ?
സെക്യൂരിറ്റിയുടെ ഫോൺ എടുത്ത് എറിഞ്ഞിട്ടാണ് പോയത്.
ആ എന്റെ പെണ്ണ് പ്രസവിച്ചിരിക്കുന്നത് മര്യാദ കേൾക്കണോ ആശുപത്രി? അതിൽ ചെയ്യണ്ടേ? ഈ
സാറേ, വീഡിയോ വന്ന് ഞാൻ വിളിച്ചത് സാറ് അവിടെ വന്നില്ലായിരുന്നോ?
എവിടെ
ഏ ഏറത്ത്
ഈ സാർ അവനെ അടിച്ചെന്തിനാ സാറേ?
ആര്?
സാർ അടിച്ചെന്നവനെ.
ആര്? ഞാനോ?
അല്ല, വേറെ സാറ് അടിച്ചെന്ന്, അവനെ അടിച്ചെന്ന്.
ഏ, ആരാ അടിച്ചത്? എവിടെ വെച്ച്?
യവന് യഥാർത്ഥ ഒരു അസുഖവുമില്ല.
ആ.
ആ സാറിന്റെ
അല്ല, മെഡി യവന് യവന് യവനെ മെഡിക്കൽ എടുത്തിട്ട് വിട്ടാൽ മതി കേട്ടോ.
ഷംലായും ഇതിനകത്ത് ഈ ഈ ഈ ഫോണിൽ തന്നെ സാറ് ഈ യൂട്യൂബിൽ നിന്നില്ലേ എല്ലാം പോലെ അറിയാവുന്ന സാറേ കേട്ടോ. സാറിന്റെ വീഡിയോ വീഡിയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഞാൻ
സാറേ, ദാണ്ടെ മരുന്നെടുക്കാൻ പറഞ്ഞു വിട്ടതാ. ദാണ്ടേ അവള്.
ചേച്ചി മരുന്നെടുക്കാൻ പറഞ്ഞു വിടാതെ യവന് ഈ ഈ പണി കൂടെ കാണിക്കണം. അവനെ പെണ്ണ് പ്രസവിച്ചെടുക്കുമല്ലയോ?
ആ
കാണിക്കണം. ഈ ആശുപത്രിക്കാർ ഇത്ര സെക്യൂരിറ്റിക്കാർ നിൽക്കുന്നത് ഈ സാധനം എല്ലാം അടിച്ച് അടിച്ച് തകർത്താനോ?
ആ പോ. ഇല്ല, അടിച്ചില്ല. അവനെ ആരാ അവനെ അടിച്ച്?
ആര് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ വെറും പൊട്ടന്മാരാന്നോ?
ഇല്ല, അവനെ ആരാ അടിച്ചെന്ന്.
അവനെ ആരും ഒന്നും ചെയ്തിട്ടില്ല.
ആരും ഒന്നും എടുത്തില്ല. അവ അതെല്ലാം അടുത്ത് പൊട്ടിച്ചല്ലേ.
ഇല്ല, ഞാൻ കൊണ്ടുപോയിക്കോളാം. വാ, അമ്മ പോവാ, വാ. ഇല്ല, ഞാൻ കൊണ്ടുപോയിക്കോളാം. ഇല്ല സാറേ, ഞാൻ കൊണ്ടുപോവാ. കാലൊക്കെ സുഖമില്ലാത്ത.
ഇവിടെ ആരെന്താ ജനാ ഇവിടെ വണ്ടി വിളിച്ചോണ്ട് സാർ പറഞ്ഞ കേട്ടില്ലേ?
എന്റെ അമ്മച്ചിയുടെ മണ്ടക്കര ഏത് ഏതെങ്കിലും മാനത്തെ
എന്നെ അടിച്ചത് എന്തിനാ ഇത്? സാറേ, ഒരു വണ്ടി എടുത്ത് വിളിച്ച് അവനെ.
ഞങ്ങൾക്ക് വണ്ടി വിളിക്കാൻ വയ്യ. നിങ്ങൾ വേണേ പോയി വിളി.
നിങ്ങൾ പോയി വണ്ടി വിളിച്ചോ, ഞാൻ നോക്കിക്കോളാം അവനെ. എന്റെ അമ്മച്ചിയുടെ മണ്ടക്കര ഏതെങ്കിലും പൂരിടാൻ പോയി കഴിഞ്ഞാ ഞാൻ കീറിക്കളയും.
നിങ്ങൾ പോയി വിളിക്കേ.
സജീവ, ചുമ്മാ ഇരി. ഞാൻ നിന്നെ ആശുപത്രി കൊണ്ടുപോ സജീവൻ. ഒരു ഗുളിക
ഒരു ഭാഷ ഉപയോഗിക്കുന്നുണ്ട്.
ചേട്ടാ, ഇല്ലേ ഇടത്താൻ പോലെ പോയി വാ.
ഇത് പുനലൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ. ചേട്ടാ, ഈ ശരിക്കും ഇവർ എന്തൊക്കെ ഈ നശിപ്പിച്ച് എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കി ഇവിടെ ആശുപത്രിയിൽ? ഏ ആ ചേട്ടനെ അടിച്ചോ?
അടിച്ചില്ല, കൊള്ള പിടിച്ച് എന്റെ ഫോണെടുത്തെറിഞ്ഞു.
ആന്നല്ലയോ?
അപ്പൊ ഞാനായിരുന്നു.